നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കലത്തപ്പമാണ്. കണ്ണൂക്കാരുടെ സ്പെഷ്യലായ കലത്തപ്പമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഈ പച്ചരി ഒന്ന് നല്ലതുപോലെ കഴുകി നമുക്കൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു 6 മണിക്കൂർ കുതിർക്കണം. അരി നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അരി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്പൂൺ ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ചോറ് ചേർത്തതിന് ശേഷം നമുക്ക് 2 സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഏലക്ക ഇടുന്നെങ്കിൽ 3 കഷ്ണം ഏലക്ക ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി എടുത്തത് ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിക്കുക. അതിനുശേഷം ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. മാവ് നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ശർക്കര പാനിയാണ്. നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. നമ്മൾ ശർക്കര ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പാനിയാക്കാനായിട്ട് വയ്ക്കാം. ശർക്കര ചീകി എടുത്തിരിക്കുന്നത് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശർക്കരയെല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് അരിച്ചു മാറ്റാം. നമ്മൾ ശർക്കര പാനി അരിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവിലേക്ക് ആ ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഒഴിക്കുകയും മറ്റേ കൈ കൊണ്ട് വിസ്ക് കൊണ്ട് ഇളക്കുകയും ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ശർക്കര പാനിയും മാവും നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് കുക്കറിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് 2 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കുക്കറിലേക്ക് നമുക്ക് തേങ്ങ കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൊത്ത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു 5 ചെറിയ ഉള്ളിയാണ്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്ന് വരുന്ന വരെ ഇളക്കി കൊടുക്കുക. തേങ്ങയും ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്കൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റണം, വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കലത്തപ്പം വേവാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഹോളിൽ കൂടെ നല്ലതുപോലെ ആവി പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയാൻ വയ്യ വീഡിയോയിൽ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തേക്കാം. ഇനി ഉടൻ തന്നെ കുക്കർ തുറക്കരുത്, കുറച്ച് തണുത്തതിന് ശേഷം മാത്രം തുറക്കുക. ഇപ്പോൾ കുറച്ച് ചൂട് പോയിട്ടുണ്ട്. നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കൊരു കത്തി വെച്ചൊന്ന് കുത്തി നോക്കാം. നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് ഇതൊന്ന് ഇളക്കി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിച്ചാത്തി വെച്ച് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു കലത്തപ്പം തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.